ഇതല്ലേ ആ കാട്? ആണെന്നാ തോന്നുന്നത്. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. എന്നാ ഏന്റി നിങ്ങളല്ലേ ഇങ്ങനെ നോക്കുന്നത്? അത് എനക്കും നോക്കണം. അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കോറോ. പിന്നെ നിങ്ങൾക്ക് മാധ്യമേ അവിടെ നിന്ന് നോക്കിയാൽ പോരെ, ഇങ്ങനെ അട്ട പറ്റിയ പോലെ നിൽക്കണോ? നീ അങ്ങോട്ട് മാറിയേ, ഞാനൊന്ന് നോക്കട്ടെ. ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലോ. അവിടുന്ന് കാണുന്നത് തന്നെ അല്ലടാ ഇവിടുന്ന് കാണുന്നുള്ളൂ. അതിനല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഏന്റി. പിന്നെ നീ എന്തിനാണ് ഇവിടെ തന്നെ നിന്നിങ്ങനെ നോക്കിയത്? ഓ എന്റെ ഏന്റി, ഒന്നുമില്ല. നിങ്ങൾക്കൊരു കാര്യം തിരിഞ്ഞിനോ? എന്ത് കാര്യം? നമ്മൾ കാട്ടിലെത്തി. ഈ കാട്ടിലാ? എന്നിട്ട് ഇവിടെയൊക്കെ റോഡുണ്ടല്ലോടാ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ റോഡ് തന്നെയേ കാണൂ. നിങ്ങൾ ഇപ്പുറം നോക്ക്. ആ പറയും പോലെ നമ്മൾ തോട്ടിലെത്തി. എന്ത്? അല്ല, നമ്മൾ കാട്ടിലെത്തി. എടാ, ഇത് തന്നെയായിരിക്കുമോ ആ കാട്? അറിയില്ലടാ, ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും ആ കാട്. ഇതിപ്പോൾ എങ്ങനെയാ നമുക്ക് മനസ്സിലാവുക? ആരോടെങ്കിലും ചോദിച്ചു നോക്കണ്ടേ? എന്നാൽ പിന്നെ എന്നോട് ചോദിച്ചോ. എന്ത് ചോദിച്ചോന്ന്? നിങ്ങൾക്കറിയാത്തത് എന്തും ചോദിച്ചോ. എന്നാൽ പറ, ഇതേതാ കാട്? അങ്ങോട്ട് കട ചെറുക്ക. എന്താ നീ ചോദിച്ചത്? ഏതാ കാടെന്നോ? നിങ്ങൾ ഈ കാണുന്ന കാടില്ലേ, അതാണ് ആ കാട്. പിന്നെ നിങ്ങൾ ആ കാണുന്ന കാടില്ലേ, അതാണ് ഈ കാട്. ഇപ്പോൾ മനസ്സിലായില്ലേ കാടിനെ പറ്റി എല്ലാം? നിങ്ങളൊന്ന് ബായും പൂട്ടി നിൽക്കുമോ? കാട് കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ കാട് ആ കാട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നു. അതിനെന്താ കുഴപ്പോ? എന്റെ ഏന്റി എല്ലാരെ കൊണ്ടെന്തിനിങ്ങനെ പറയിപ്പിക്കുന്നത്? അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലടാ. നിങ്ങൾ മിണ്ടറ, നിങ്ങൾ ബായും പൂട്ടി ഒന്ന് നിന്നാ മതി. എടാ സുലൈമാനെ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളാണ് ബായും പൂട്ടി നിൽക്കാൻ പറഞ്ഞത്. എടാ സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ബായും പൂട്ടി നിൽക്കാനല്ലേ പറഞ്ഞത്? ഇനി നിങ്ങൾ വായും തുറന്ന് എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാട്ടിലുള്ള ഏതെങ്കിലും മൃഗത്തിന്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോയിടും. മൃഗത്തിന്റെ അടുത്താ? ആ, മൃഗത്തിന്റെ അടുത്ത് തന്നെ. ഇനിയും എന്തെങ്കിലും ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൃഗത്തിന്റെ അടുത്ത് കൊണ്ടുപോയിടും. മൃഗത്തിന്റെ അടുത്ത് കൊണ്ടുപോയിടണ്ടടാ. വല്ല ഈച്ചേന്റെ അടുത്തോ പൂമ്പാറ്റേന്റെ അടുത്തോ കൊതുകിന്റെ അടുത്തോ കൊണ്ടുപോയി ഇട്ടാൽ മതി. ആ, എന്നാൽ പിന്നെ നിങ്ങളെ പൂമ്പാറ്റേന്റെ അടുത്ത് കൊണ്ടുപോയി ഇടാം അല്ലേ? ആ, അത് മതി. കൊച്ചു പൂമ്പാറ്റി, കൊച്ചു പൂമ്പാറ്റി. ബായ് പൂട്ടിക്കൊള്ളണം. നിങ്ങളെ പൂമ്പാറ്റന്റെ അടുത്തല്ല കൊണ്ടുപോയിരുന്നത്, സിംഹത്തിന്റെ അടുത്താ. സിംഹത്തിന്റെ അടുത്താ? നമ്മളിപ്പോൾ കാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും എന്തെങ്കിലും മണ്ടത്തരം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വലിയ മൃഗത്തിന്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോയിടും. അങ്ങനെ വേണ്ടടാ. അങ്ങനെ വേണം. അപ്പോൾ ഈ സുലൈമാൻ അങ്ങനെ മണ്ടത്തരം പറഞ്ഞാലോ? ഓ, ഈ പെണ്ണുങ്ങളോട് ഇതെത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലല്ലോ. എന്റെ kunjamitta, എന്റെ പേര് സൂനെ കൊണ്ടുള്ള സുലൈമാൻ അല്ല, സാനെ കൊണ്ട് പറ. ഓ, സലൈമാനാണോ? ഓ അല്ല, സുലൈമാൻ. അത് തന്നെയല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, സുലൈമാൻ എന്ന്.
ഓ, എന്നെ കൊല്ല് കൊല്ല് കൊല്ല്. നിന്നെ കൊന്നാൽ നീ ചത്തുപോകില്ലേ? എടാ ഇക്രു, ഇത് നിന്റെ ഏന്റിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഇവരെ ഞാൻ അടിച്ച് പണിയാക്കും കേട്ടാ. എന്തിന്? നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിക്ക് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. സു അല്ല, സ സൽമാൻ. ആ, ഇപ്പൊ മനസ്സിലായി. എപ്പോഴും നിങ്ങൾ ഇത് തന്നെയാ പറയാറ്. മാനേ! മാനാണോ അത്? അതെ, മാനാണത്. നോക്കിയേ, അവിടെ അതാ കുറച്ച് മാനുകൾ. ഇതിപ്പോ ഇവിടെ വന്നത് നമ്മൾ കണ്ടില്ലല്ലോ. ഇപ്പം കണ്ടില്ലേ? ഇപ്പോൾ കണ്ട്, നേരത്തെ കണ്ടില്ലല്ലോ എന്നാ പറഞ്ഞത്. സൽമാനെ, നമ്മളിങ്ങനെ സംസാരിച്ചാൽ നമ്മൾ വന്ന കാര്യം നടക്കില്ല. നമുക്ക് കാട്ടിൽ പോയിട്ട് അയാളെ കണ്ടുപിടിക്കാം. അത് തന്നെ ഞാനും പറയാൻ പോകുന്നത്. വേഗം നമുക്ക് അയാളെ കണ്ടുപിടിക്കാം. എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്നും ആ താക്കോൽ വാങ്ങിയിട്ട് നമുക്ക് വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ താക്കോൽ സ്കൂളിൽ ഏൽപ്പിക്കണ്ടേ? അത് നമുക്ക് എന്തായാലും ഇന്ന് കൊടുക്കാൻ പറ്റില്ല, നാളെ കൊടുക്കാം. എന്നാൽ വേഗം വാ, നമുക്ക് അയാളെ കണ്ടുപിടിക്കാലോ. എന്നാൽ നമുക്ക് ഈ കാട്ടിലേക്ക് തന്നെ പോകാം അല്ലേ? അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ? ആരെയെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കാമായിരുന്നു. ഇതിപ്പോൾ ആരെയും കാണുന്നുമില്ല. അല്ലടാ, ഇതിൽ ആ കൊക്കാച്ചിയെ പോലത്തെ ആദിവാസികളൊന്നും താമസിക്കുന്നില്ലെങ്കിലോ? അത് തന്നെയാണ് എനിക്കും പേടി. വെറും മൃഗങ്ങൾ മാത്രം താമസിക്കുന്ന കാടാണെങ്കിലോ ഇത്? എന്തല്ലോ, നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമൊന്നും പറയല്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് പേടിയാകുന്നുണ്ട്. പേടിക്കുകയൊന്നും വേണ്ട ഏന്റി, നമ്മൾ ഇതിനു മുന്നേ പലതവണ കാടുകളിൽ പോയിട്ടില്ലേ? അത് തന്നെ, പേടിക്കുകയൊന്നും വേണ്ട. എന്ത് വന്നാലും നമ്മൾ നാല് പേര് നേരിടണം. എന്നാലും മൃഗങ്ങളൊക്കെ വന്ന് നമ്മളെ ആക്രമിച്ചാലോ? നമ്മൾ പണ്ട് പോയ കാട് എനിക്ക് ഓർമ്മയില്ലേ? അവിടെ മൃഗങ്ങൾ മാത്രമല്ലാലോ, പ്രേതങ്ങളും ഉണ്ടായിരുന്നില്ലേ? എന്തായാലും ഇവിടെ പ്രേതമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത്ര പേടി വേണ്ട. പ്രേതമൊന്നുമില്ലെന്ന് നിനക്ക് ഉറപ്പാണോ? അത് പിന്നെ ഇവിടെ കാണുമ്പോൾ തന്നെ തോന്നുന്നില്ലേ ഇവിടെ പ്രേതമൊന്നും ഉണ്ടാകില്ലെന്ന്. എന്തായാലും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്തിനെ നേരിടാനുള്ള ധൈര്യത്തോടെ നമ്മൾ പോകണം. എന്തായാലും വാ, നമുക്ക് പോയി നോക്കാം.